ഇതൊരു തുടർക്കഥയായി മാറുകയാണ്. KSRTC ഡ്രൈവറുടെ തെമ്മാടിത്തരം ഇതിലൂടെ മനസ്സിലാക്കണം. ജനങ്ങളുടെ ബുദ്ധിമുട്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല ഇവറ്റകൾക്ക്.
ഹലോ ഹലോ ഹലോ, അവിടെ ആളെ കാത്തിരിക്കുകയാണ് കേട്ടോ, വടക്കേ കേട്ടാ കേട്ടാ.
നിങ്ങളെ മേലെ കേസ് കൊടുക്കാൻ പോയാണ്.
ആ കേസ് കൊടുത്തോ, കേസ് കൊടുത്തോ, നീ കേസ് കൊടുത്താ മതി കേട്ടാ. കേസ് കൊടുത്തോ, ആ കേസ് കൊടുത്തോ.
ആ ഇപ്പൊ അങ്ങോട്ട് പോകാൻ കേസ് കൊടുക്കും.
നിങ്ങൾ കേസ് എനിക്കെതിരായിട്ട് കേസ് കൊടുത്താൽ മതി കേട്ടാ, എനിക്കെതിരായിട്ട് കേസ് കൊടുത്താൽ മതി.
മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേട്ടല്ലോ തെമ്മാടിത്തരം. ഞാൻ ഇവിടെ നിന്നും തിരിഞ്ഞു പോകും, എനിക്കെതിരെ ശബ്ദിച്ചാൽ ഞാൻ കേസ് കൊടുക്കും. ഇതുപോലുള്ള ജീവനക്കാരെ ജോലിയിൽ തുടരാൻ അനുവദിക്കുന്നവരോടാണ് എൻ്റെ ചോദ്യം. ഇത് തോന്നിയവാസമല്ലേ? തെമ്മാടികളായ ഇതുപോലുള്ള ഡ്രൈവറാണോ KSRTCക്ക് വേണ്ടത്? ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാകണം. ഷെയർ ചെയ്ത് ജനങ്ങളിലെത്തിക്കണം. ഈ തെമ്മാടിത്തരം എല്ലാവരും കാണണം.
എന്താണ് ഈ ബസ് എല്ലാ ദിവസവും തിരിഞ്ഞു പോവുകയാണോ പതിവ്?
മിക്ക ദിവസം നമ്മളെ കാണും, നമ്മളെപ്പോഴും ഈ ജംഗ്ഷനിലുള്ളവരാണ്. മിക്ക ദിവസവും ഈ ബസ് ഇവിടെ ഇട്ട് വളച്ച് എത്ര പേര്, ഒന്നാമത് ടൂറിസം മേഖലയായിട്ട് വരികയാണ്. പെരുമാതുറ എന്ന് പറയുന്ന ടൂറിസം മേഖലയായിട്ട് വരികയാണ്. എത്ര പേരെന്നറിയാം ഓരോ ദിവസവും പിന്നെ ബസ്സും ഓട്ടോ റിക്ഷ പിടിച്ചൊക്കെ പോകുന്നത്. അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നാണ്, അവിടെ ഓട്ടോ റിക്ഷ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് ഓട്ടോ പിടിക്കാൻ വേണ്ടി അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്ന് ഓട്ടോ പിടിച്ചാണ് ഓരോരുത്തരും പോകുന്നത്. നമ്മൾ നിത്യേന കാണുന്നതാണ്. എന്നിട്ട് ഇവരോട് പറഞ്ഞു, എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ, നിങ്ങൾ പിന്നെ ബസ് ഇവിടെ ഇട്ട് തിരിക്കരുത്, നിങ്ങൾ നേരെ അങ്ങ് വടക്കേ, നിങ്ങൾ എവിടെയാണോ ഷെഡ്യൂൾ അവസാനിക്കുന്നത് അവിടെ പോയി അവസാനിക്കാൻ വേണ്ടി എന്നും നമ്മൾ പറയുന്നതാണ്. ഇത് നമ്മൾ പറഞ്ഞിട്ട് പിന്നെ അവരൊന്നും കേൾക്കത്തില്ല, പുല്ല് വില. അവരപ്പോഴേ എന്തോ തെറി പറയുന്നത് പോലെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സമയം കഴിഞ്ഞു, അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. ഇത് സ്ഥിരം വെച്ച് നടത്തുന്ന ഒരു പ്രവണതയാണ്.
ട്രാൻസ്പോർട്ട് ബസ് സാധാരണ ഇവിടെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് ലാസ്റ്റ് വണ്ടിയാണ്. അത് ഇവിടെ നിന്ന് പോണ വണ്ടി അത് ഇവിടെ കൊണ്ടുവന്ന് പകുതിയിലിട്ട് മാടമ്പള്ളിയിലോട്ട് തിരിച്ചിട്ട് പോവുകയാണ്. അവർക്ക് പറഞ്ഞിട്ടുള്ള റൂട്ട് അങ്ങേയറ്റം പൊഴിയിലാണ്. ആ റൂട്ട് അവർ പൂർത്തീകരിക്കുന്നില്ല. അത് അവർ പകുതിയിൽ കൊണ്ടിട്ട് തിരിച്ചോണ്ട് പോകണത്. അവരെ ഡ്യൂട്ടി ചെയ്യുക, അവർക്ക് എവിടെയാണ് കൊടുത്തിട്ടുള്ള ആ സ്ഥലത്ത് കൊണ്ടിട്ട് തിരിച്ചെടുത്തിട്ട് പോവുക, അത്രേ ഉള്ളൂ. ഇത് പകുതി കൊണ്ടിട്ട് തിരിച്ച് അവർക്ക് നേരത്തെ വീട്ടിൽ പോകാൻ വേണ്ടിയാണ് അവർ പകുതി കൊണ്ടിട്ട് തിരിച്ചോണ്ട് പോണത്. ഏതെങ്കിലും ഒരാൾ, ഒരു യാത്രക്കാർ അവിടെ നിന്ന് ഈ ബസ് കാത്ത് അവിടെ നിൽക്കും. ആ ബസ് വന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യും?